ോധമില്ലാത്ത സകല പുരുഷന്മാരോടും ഉമ്മമാരോടും ഞാൻ പറയുന്നു സകല ഉമ്മമാരും പെൺകുട്ടികൾക്ക് സപ്പോർട്ടാണ് ഈ വിഷയത്തിൽ അന്യ ആൺകുട്ടികളുമായിട്ട് പ്രണയം നിലനിർത്താൻ വേണ്ടി കോണി കൊടുക്കുന്ന ഉമ്മമാരുടെ ജീവിതം വർദ്ധിച്ച സമയമാണ് അതുകൊണ്ട് ഉമ്മമാരെ വ്യഭിചാരം വളരെ നിണ്യമാണ് കേട്ടോ വളരെ മലീമസമാണ് കേട്ടോ എപ്പോഴും പറയാറുള്ളത് പോലെ ഞാൻ ശക്തമായ ഭാഷ ഞാൻ പറയാനാണ് അന്ന് അഹുവിന്റെ ഖുർആൻ അത് വളരെ താക്കിയതോടുകൂടെ ഓർമ്മപ്പെടുത്തിയിട്ടുണ്ട് നിങ്ങൾ അടുക്കരുത് അത് വളരെ നിണ്ണമാണ് അത് വളരെ മോശമാണ് അത് മാന്യന്മാർക്ക് പറ്റിയ പണിയല്ലെന്ന് പറഞ്ഞ പരിശുദ്ധ ഖുർആാന്റെ ഏറ്റവും വലിയ മുഫസ്ർ കൂടിയായ ഹബീബായ തങ്ങൾ പറഞ്ഞത് ഒരു വ്യഭിചാരി ആ വിഷയത്തിൽ അന്യ സ്ത്രീ പുരുഷ ദർശനം കണ്ണുകൊണ്ടുള്ള വ്യഭിചാരമാണ് കൈ കൊണ്ടുള്ള അന്യ സ്ത്രീ പുരുഷ സ്പർശനം പെടുത്തും കൽബുകൊണ്ട് ചിന്ത കാലുകൊണ്ട് നടത്തും കാതുകൊണ്ട് കേൾവി ഇങ്ങനെ ഈ മാനില്ലാത്തവന്റെ അമന് മക്കൂലാകിമാനില്ലാത്തോന്റെ അമ്മന് സ്വീകാര്യമാണോ ഈമാനുല്ലാത്തോ അള്ള കപൂലാക്കോ ഇത് ഉപ്പാപുറസൂന് ഇത് നീ പ്രണയം നടിച്ചിട്ട് ഈ ദീനിനെ നീ കളങ്കപ്പെടുത്തിയാൽ നിന്നെ പിടിക്കുന്ന ഒരു സമയമുണ്ട് ദുനിയാവലി നിന്നെ പാഠം പഠിപ്പിച്ചിട്ട് കവർക്ക് അങ്ങോട്ട് കൊണ്ടുപോ വളരെ സൂക്ഷിച്ചോ ഇന്ന് പ്രമാണിമാര് ദീനി വിഷയത്തിൽ നേതൃത്വം നൽകുന്ന ആളുകൾ വരെ ഒരു പെണ്ണിന് സ്വന്തം ഉണ്ടായിട്ട് ആ മകൾക്ക് വേണ്ടി ഒരു ചെറുക്കനെ നോക്കി വെച്ചാൽ നിഗാഹ നടക്കുന്നത് വർഷങ്ങൾ കഴിഞ്ഞിട്ടാകും മാസങ്ങൾ കഴിഞ്ഞിട്ടാകും ദിവസങ്ങൾ കഴിഞ്ഞിട്ടാകും ഹലാലാകുന്നത് ഈ ഹലാലിന്റെ ബന്ധം വരുന്നതിന്റെ മുമ്പ് തന്നെ ഇവന്റെ മൊബൈൽ സ്വീകരിക്കാനും അവനുമായി സർക്കിറ്റ് അടിക്കാനും അനുവാദം കൊടുക്കുന്ന ഇസ്ലാമിന്റെ പോലെ പ്രവർത്തിക്കുന്ന എത്ര പ്രമാണന്മാരുണ്ട് അള്ളാഹു നിന്റെ വെറുതെ വിടില്ല ഇന്ന് മൊബൈല് മൊബൈല് കൊടുത്തിട്ടാ ഇന്നത്തെ ചടങ്ങ് നടക്കൽ മൈലാഞ്ചി കല്യാണം എന്ന പേരിൽ കല്യാണത്തിന്റെ പേരിൽ എന്തൊക്കെ പേക്കൂത്തുകളാണ് സമൂഹത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത് ഇപ്പൊ കാസർഗോഡുള്ള ഒരു പ്രത്യേക കല്യാണമാണത്രേ മഞ്ഞ കല്യാണം എവിടെ നിന്ന് കിട്ടിയതാണോ നിനക്കിത് അള്ളാന്റെ ധീന് നീ കളഞ്ഞുപെടുത്തിയാൽ എത്രയോ വലിയ വലിയ മാരകമായ രോഗങ്ങളെ കൊണ്ട് ക്യാൻസർ പിടിപെട്ട ഒരു ചെറുപ്പക്കാരൻ സ്വകാര്യ വയത്തിൽ ക്യാൻസർ പിടിപെട്ട് എന്റെ മുമ്പിൽ വന്നു കണ്ണിൽ നിന്ന് കണ്ണ് നീരൊഴുകിയിട്ട് വറക്കുന്ന ചുണ്ടുകളോട് വിതുമ്പുന്ന ഹൃദയത്തോടെ ആ ചെറുപ്പക്കാരൻ എന്നോട് പറഞ്ഞു വർഷങ്ങളായി എനിക്ക് രോഗം പിടിപെട്ടിട്ട് എന്റെ കുടുംബം മുഴുവനും എനിക്ക് വേണ്ടി ഉറക്കൊഴിഞ്ഞു മടുത്തു എന്റെ ഉമ്മ നന്നായിട്ട് പരിചരിക്കലുണ്ട് പക്ഷെ അവരുടെ വേദന ഞാൻ കണ്ടറിയാണ് അവരുടെ വേദനയും വിഷമവും എനിക്ക് സഹിക്കാൻ കഴിയുന്നില്ല എന്റെ ശരീരത്തിന്റെ വേദന അതിനും കഠിനമാണ് ഒരു മുറുക്ക് വെള്ളം ചുണ്ടുണങ്ങി ദാഹം കൊണ്ട് ഞാൻ കുടിച്ചാൽ വയറ്റിൽ വെള്ളമെത്തിയാൽ ഉടൻ തന്നെ പുറത്തേക്ക് ഛർദിക്കും എനിക്ക് രാത്രി കിടന്നാൽ ഉറക്കില്ല ചുമ വന്നാൽ ചുമ നിൽക്കൂല രാത്രിയായാൽ ശക്തമായ പനി വന്നിട്ട് ശരീരം മുഴുവനും പറയ്ക്കും ഞാനൊരു വല്ലാത്ത നിരക്ക് വലിയ വിഷമത്തിലാണ് അതുകൊണ്ട് ഞാൻ മരിക്കാൻ എന്ത് ചെയ്യണം എനിക്ക് ഈമാനോടെ മരിക്കാൻ ധാരക്കണമെന്ന് കരഞ്ഞു പറഞ്ഞ ചെറുപ്പക്കാരന്റെ അവസ്ഥ സാധുവായി എനിക്കറിയാൻ പറ്റുമെങ്കിൽ ഇതുപോലെ ആയുധങ്ങളുടെ വേദനിക്കുന്ന വിഷയങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് ഞാൻ പറയാണ് ഓ മുസ്ലിം ചെറുപ്പക്കാരാ ചെറുപ്പക്കാരികളെ നിങ്ങൾക്ക് അള്ളാഹു ശരീരത്തിന് കുറച്ച് ആഫിയത്ത് തന്നപ്പോ സമ്പത്തിന് കുറച്ച് പറക്കത്ത് തന്നപ്പോ നീ അള്ളഹാനെ മറന്നിട്ട് അഭിവാഹിതങ്ങളെ മറന്നിട്ട് ഈ ദീനിനെ കളഞ്ഞപ്പെടുത്താൻ നോക്കുകയാണോ ആ ദീനിനെ നിന്റെ മകളെ കൊണ്ടോ നിന്റെ മകനെ കൊണ്ടോ നിന്നെ കൊണ്ടോ നീ വ്യഭിചാര വിഷയം നീ ഹറാനിന്റെ സ്നേഹം നീ വാട്സപ്പിന്റെ ദുരുപയോഗം നീ ചാറ്റിങ്ങിന്റെ ദുരുപയോഗം നടത്തിയിട്ട് ഈ ധീന കൊണ്ട് നീ കളിച്ചാൽ ആഹരത്തെ കുറിച്ച് നീ ചിന്തിക്കണം ഖബറിനെ കുറിച്ച് നിനക്ക് ചുമതലപ്പെടുത്തിയ നേതാവ് ആ നേതാവുമായിട്ട് ബന്ധം സ്ഥാപിക്കാൻ സ്നേഹം നിലനിർത്താൻ ആ നേതാവിനെ കൊണ്ട് ദുന്യാവും ആഹ് രക്ഷപ്പെടാൻ ഈ പരിശുദ്ധമായ സലാത്തുമതി എത്തിപ്പെട്ട സകല മുസ്ലിം സഹോദര സഹോദരിമാരോട് ഞാൻ പറയുന്നു നിങ്ങൾ ഹറാമിന്റെ ബന്ധം സ്റ്റോപ്പ് ചെയ്യണം ഒരു പുതിയ ആശയത്തിലും പെടേണ്ട ഒരു സിനയുടെ ബന്ധത്തിലും ഒരു പട്ടുറുമാരും വേണ്ട ഒരു മാപ്പിളപ്പാട്ടും വേണ്ട ഒരു സിനിമയും വേണ്ട ഒരു സീരിയലും വേണ്ട ഒരു ബ്ലൂ ഫിലിമും വേണ്ട ഒരു ഹറാമിന്റെ ചലനങ്ങളും ഒരു ഹറാമിന്റെ ചിന്തയും ഒരു ഹറാമിന്റെ ജീവിതരീതിയും നമ്മുടെ ജീവിതത്തിൽ ഇനി ഉണ്ടാകൂല എന്ന് കൽപുൽ ചെയ്യാനുള്ള വേദിയാണ് ത്ത് ഇവിടെ കുറെ പാട്ടുപാട് രസിപ്പിക്കാനല്ല ഈ മുസ്ലിം ഉമ്മത്തിനെ നന്നാക്കാനുള്ള മജലിസാണ് അള്ളാഹു കബൂലാക്കി തരട്ടെ